MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കേതുവിന്റെ രാശിമാറ്റവും അത് ധനുരാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. വർഷം 2025 മെയ് 18-ാം തീയതി കേതുവും രാഹുവും രാശി മാറുകയാണ്. രാഹു മീനം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങത്തിലേക്കുമായിരിക്കും രാശി മാറുന്നത്. മറ്റ് ഗ്രഹങ്ങളെല്ലാം തന്നെ ക്ലോക്ക് വൈസായിട്ടാണ് സാധാരണ സ്ഥിതിയിൽ സഞ്ചരിക്കുന്നത്. പക്ഷേ രാഹുവും കേതുവും ആൻറ്റി ക്ലോക്ക് വൈസായിട്ടാണ് എപ്പോഴും സഞ്ചരിക്കുന്നത്. അതിനാലാണ് രാഹു മീനത്തിൽ നിന്നും മേടത്തിലേക്ക് പോകാതെ കുംഭത്തിലേക്കും കേതു കന്നിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പോകാതെ ചിങ്ങത്തിലേക്കും രാശി മാറുന്നത്. രാഹുവും കേതുവും തമ്മിൽ എപ്പോഴും 180 ഡിഗ്രി ദൂരമുണ്ടായിരിക്കും. സഞ്ചരിക്കുന്ന സ്പീഡും രാശി മാറുന്ന സമയവും സെയിം ആയിരിക്കും. ഇപ്പോൾ കേതു നിൽക്കുന്നത് നിങ്ങളുടെ 10-ാം ഭാവത്തിലാണ്. 10-ാം ഭാവത്തിൽ കേതു നിങ്ങൾക്ക് മിക്സ് റിസൾട്ടുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ക്രോധത്തിൽ വർധനവുണ്ടായി കാണും. ഇത് പല പ്രശ്നങ്ങൾ വരാനും ഇടയാക്കി കാണും. എപ്പോഴും ഒരു ഇറിറ്റേഷൻ അനുഭവപ്പെട്ട് കാണും. മാതാവുമായി ദൂരം പാലിക്കേണ്ടി വന്ന് കാണും. കരിയറിൽ സ്വന്തം കാര്യം ഭംഗിയായി ചെയ്തു തീർക്കുവാൻ ശ്രമിച്ചവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായി കാണത്തില്ല. മറിച്ച് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തലയിടാൻ ശ്രമിച്ചവർക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്ന് കാണും. കരിയറിൽ ജോബ് സാറ്റിസ്ഫാക്ഷനും അനുഭവപ്പെട്ട് കാണത്തില്ല. മെയ് 18-ാം തീയതി കേതു രാശി മാറുമ്പോൾ ഈ വക പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കേതു രാശി മാറുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലേക്കാണ്. രാശിചക്രത്തിൽ 9-ാം ഭാവം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ്. 9-ാം ഭാവം ധർമ്മം, ഭാഗ്യം, വിദ്യ, വിദേശയാത്ര, തീർത്ഥയാത്ര, ദാനം, സന്താനം, വിദേശം, പിതാവ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കേതു 9-ൽ നിൽക്കുമ്പോൾ രാഹു 3-ലായിരിക്കും നിൽക്കുന്നത്. രാഹു 3-ൽ നിങ്ങളെ കൊണ്ട് കൂടുതൽ പരിശ്രമം ചെയ്യിക്കുന്നതായിരിക്കും. അതേസമയം കേതു ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും.
ഈ സമയത്ത് ധാർമ്മിക യാത്രകൾ ചെയ്യുന്നതായിരിക്കും. പൂജാതി കർമ്മങ്ങൾ, ക്ഷേത്ര ദർശനങ്ങൾ എന്നിവ അധികം ചെയ്യുന്നതായിരിക്കും. ആധ്യാത്മികതയിലേക്ക് ഒരു ഇൻക്ലിനേഷൻ ഉണ്ടാകുന്നതായിരിക്കും. അതുകൂടാതെ ഈ സമയത്ത് നിങ്ങൾ ഏകാന്തത ഇഷ്ടപ്പെടുന്നതുമായിരിക്കും. ആരുമായിട്ടും അധികം ഇടപെടാതിരിക്കുക, ആൾക്കൂട്ടത്തിൽ നിന്നും ദൂരം പാലിക്കുക എന്നിങ്ങനെയൊക്കെയുള്ള ഫീലിങ്ങുകൾ മനസ്സിൽ ഉടലെടുക്കുന്നതായിരിക്കും. പക്ഷേ ഈ പ്രവണത മാറ്റുവാൻ ശ്രമിക്കണം. ഭൗതിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുവാൻ ശ്രമിക്കണം. ഈ സമയത്ത് നിങ്ങൾ പോസിറ്റീവ് ഫീലിങ്ങോടെ ചെയ്യുന്ന കാര്യങ്ങളിൽ അല്പം താമസിച്ചിട്ടായാലും വിജയം ലഭിക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. കരിയറിൽ ഈ സമയത്ത് ട്രാൻസ്ഫർ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. പൊതുവെ പറയുകയാണെങ്കിൽ നെഗറ്റീവ് വിചാരങ്ങളുള്ളവർക്ക് നെഗറ്റീവ് റിസൾട്ടുകളും പോസിറ്റീവ് വിചാരങ്ങളുള്ളവർക്ക് പോസിറ്റീവ് റിസൾട്ടുകളുമായിരിക്കും ലഭിക്കുന്നത്. ഒരു കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം, എല്ലാ 27 നക്ഷത്രങ്ങൾക്കും അതിൻ്റേതായി ശുഭ അശുഭ പ്രഭാവങ്ങൾ ഉണ്ടായിരിക്കും. അതിനാൽ നക്ഷത്രത്തെ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. മറ്റുള്ള സ്ഥിതികളും കൺസിഡർ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ഇതാണ് കേതുവിന്റെ രാശിമാറ്റം ധനുരാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.